ഹലോ ഹായ് അസ്സലാമു അലൈക്കും. നമുക്കൊരു മുരിങ്ങക്കറി ഉണ്ടാക്കട്ടോ. തേങ്ങ അരച്ചങ്ങാണ്ടല്ലേ. അപ്പോൾ ഞാൻ പകുതി തേങ്ങ അരച്ചേക്കണം കേട്ടോ. ഇനി അതിക്ക് ചെറിയ ജീരകം ഇടുക. കഴിഞ്ഞ് പിന്നെ മുളക് ഏതെങ്കിലും പച്ചമുളക് ഇടുക. അതേമാതിരി കാന്താരി മുളക് ഇടുക കേട്ടോ. ഞാനൊരു പത്ത് കാന്താരി മുളക് എടുത്തേക്കണേ. എന്നിട്ട് വെള്ളം പാരുക. എന്നിട്ട് മിക്സിയിലിട്ട് ഒന്നുകൂടി അരക്കട്ടോ. നമ്മൾ ചട്ടി വെച്ചിരിക്കണ എണ്ണ പാർന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിക്കൊരു ഒരു വെല്ലുള്ളി കേട്ടോ. ഈ ചെറിയുള്ളി വേണമെങ്കിൽ അതും ഇടാം. ഞാൻ വെല്ലുള്ളി ഇട്ടിക്കണം കേട്ടോ. വെല്ലുള്ളി വെല്ലുള്ളി നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. എന്നിട്ട് പകുതി നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി രണ്ടും പാടെ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. കയ്യിൽ ഇങ്ങനെ അളകുണ്ട്, വീഡിയോ എടുക്കണോണ്ട് അടുക്ക പിന്നെ ഇതിന്മേൽ പണിയെടുക്കണോണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് പകുതി ഉള്ളി വഴണ്ടിട്ടിയാൽ മതി. നല്ലോണം അങ്ങോട്ട് ചുവപ്പ് കളറായി ഇങ്ങോട്ട് വരണ്ട. നല്ലോണം വഴണ്ടിട്ട് നമുക്ക് ഒരു അര സ്പൂൺ ഉപ്പിടാം കേട്ടോ. അല്ല കഞ്ഞിവെള്ളം പാരുക. ഒരു അരക്കപ്പ് കഞ്ഞിൻ്റെ വെള്ളം കേട്ടോ. കഞ്ഞിവെള്ളം പാർന്നിട്ട് മുരിങ്ങ ഇടുക കേട്ടോ. മുരിങ്ങ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഒരു അര സ്പൂൺ ഉപ്പ് വേണമെങ്കിൽ ഇടുക കേട്ടോ. ഉപ്പിടുക, നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് ഒന്ന് മുരിങ്ങ ഒന്ന് കുറഞ്ഞ് വേവോളം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നാളികേരം ഒഴിക്കട്ടേക്ക്. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ചിക്കണം. അപ്പോൾ നാളികേരം ഒഴിക്കുക. എന്നിട്ട് ഒരു അരക്കപ്പും കൂടി കഞ്ഞിവെള്ളം പാരുക. കുറുന്നനെയാണ്. ഒരു അരക്കപ്പും കൂടി കഞ്ഞിവെള്ളം പാരുക. പിന്നെ വല്ലാത്ത തളക്ക തള ഒന്ന് ആ ഇത് തിളച്ച് വരുമ്പോൾ തന്നെ മാങ്ങി വെക്കണം കേട്ടോ. മുരിങ്ങ ഒന്ന് വന്ന് കുറഞ്ഞൊരിതും കൂടി ഉള്ളൂ. ഇനി മാങ്ങി വെക്കട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി തേന ഒക്കെ അതൊക്കെ ഇടുക. വാഴൻ്റെ കൂമ്പുണ്ടാക്കാൻ ഒരു വെല്ലുള്ളി കേട്ടോ.
എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ അതൊക്കെ പാടെ ചതച്ചങ്ങാണ്ട് ഇടുക കേട്ടോ. അത് എണ്ണയിൽ വഴറ്റിങ്ങാണ്ട് ഉണ്ടാക്കണത്. ഇത് വേറെ ഐറ്റാണ്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക, അര സ്പൂണ് മുളകും പൊടി ഇടുക കേട്ടോ. അതൊക്കെ എണ്ണയിൽ നല്ലോണം വറുത്ത് കൊടുക്കുക, നല്ലോണം വറുക്കുക കേട്ടോ. നല്ലോണം എണ്ണയിലിട്ട് വറുത്തങ്ങാണ്ട് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളകും പൊടി ഇടുക കേട്ടോ. മുളക് പൊടി ഇട്ടത് കാശ്മീർ മുളക് കേട്ടോ, പച്ചമുളക് ഇട്ടുകണേ. നല്ലോണം വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് പിന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ പോവുവോളം ഒന്ന് വഴറ്റുക കേട്ടോ. എണ്ണ തേങ്ങയൊക്കെ ഒന്ന് വറവാകുവോളം ഒന്ന് വഴറ്റുക. തൈക്ക് ഇതിടുക കേട്ടോ. തേ നമ്മൾ വാഴൻ്റെ കൂമ്പ് ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഉപ്പ് ഇടുക കേട്ടോ. വാഴൻ്റെ കൂമ്പിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും പാരരുത്, നല്ലോണം ഇളക്കി ഇങ്ങനെ ചട്ടി കൊണ്ട് തന്നെ കുലുക്കിങ്ങാണ്ട് ആകെ മിക്സ് ആക്കുക കേട്ടോ. അടച്ച് വെക്കുക, ഒരു അഞ്ച് മിനിറ്റ് വരെ അടച്ച് വെക്കുക കേട്ടോ. ഇത് ഇന്നാൾ ഉണ്ടാക്കിനേക്കായും തേങ്ങ വറുത്തുങ്ങാണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. വെള്ളം അടിയിൽ വെള്ളം വേഗം പൊടിയും, അതുകൊണ്ടാണ് വെള്ളം പാരണ്ടാന്ന് പറഞ്ഞത്. വെള്ളം ഇതാക്കിയിട്ട് തുള്ളി വെളിച്ചെണ്ണ ആകെ ഒന്ന് പാർന്ന് കൊടുക്കുക കേട്ടോ. വെന്തിട്ടോ, വെന്ത് വാങ്ങി വെളിച്ചെണ്ണ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തങ്ങാണ്ട് വാങ്ങിയേക്കട്ടോ. നമുക്ക് ബത്തൽ മീൻ പൊരിക്കട്ടെന്ന്. ഇന്ന് ഉച്ചക്കത്തെ പരിപാടി മൊത്തം ഉൾക്കൊള്ളിച്ചിക്കണം കേട്ടോ. അങ്ങനെ പൊരിച്ച് അതെടുത്ത് ചമ്മന്തി. അപ്പോൾ ഇന്നത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ടോ, ഉച്ചക്കത്തെ പരിപാടിയൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ. ഇന്ന് മക്കളൊക്കെ വീട്ടിലുണ്ട്.